പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോ തളരാതെ മനസ്സിനെ പിടിച്ചു നിർത്തിയിട്ട് മനസ്സിന് ശക്തി കൊടുക്കേണ്ടത് ഈ ദിക്റിലൂടെയാണ്.
പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോ തളരാതെ മനസ്സിനെ പിടിച്ചു നിർത്തിയിട്ട് മനസ്സിന് ശക്തി കൊടുക്കേണ്ടത് ഈ ദിക്റിലൂടെയാണ്.
നമ്മളെ പറയുന്നത് എന്തറിയില്ല ഉസ്താദ്, വലിയ സങ്കടമാണ് അറിയും.
നമ്മളെ പറയുന്നത് എന്തറിയില്ല ഉസ്താദ്, വലിയ സങ്കടമാണ് അറിയും.
അതിന് പല കാരണമുണ്ടാവും.
അതിന് പല കാരണമുണ്ടാവും.
പക്ഷെ ആ സങ്കടങ്ങളും വിഷമങ്ങളിലൊന്നും മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം.
പക്ഷെ ആ സങ്കടങ്ങളും വിഷമങ്ങളിലൊന്നും മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം.
നമ്മൾ മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം.
നമ്മൾ മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം.
മനസ്സ് തളരാതെ പിടിച്ചു നിന്നിട്ട് ദുആഉൽ കർബ് കൊണ്ട് മനസ്സിനെ മനസ്സിനെ ഉരുക്കില്ല നല്ല കനമുള്ള കട്ടിയുള്ള മനസ്സാക്കി മാറ്റണം.
തളരാതെ പിടിച്ചു നിന്നിട്ട് ദുആഉൽ കർബ് കൊണ്ട് മനസ്സിനെ മനസ്സിനെ ഉരുക്കില്ല നല്ല കനമുള്ള കട്ടിയുള്ള മനസ്സാക്കി മാറ്റണം.
ടെൻഷനും ദുഃഖം, ഇത് ഒരു സങ്കടം ഒരു വിഷമം വരുമ്പോത്തിന് അല്ലാ നീ ഇപ്പൊ എത്താ കാട്ടാ, നീ ഇപ്പൊ എന്താ ചെയ്യാ, ദത്താ കാട്ടാ ദത്താ കാട്ടാന്ന് പറഞ്ഞ ദത്താ കാട്ട ഒന്നും അറിയില്ല.
ടെൻഷനും ദുഃഖവും, ഇത് ഒരു സങ്കടം ഒരു വിഷമം വരുമ്പോത്തിന് അല്ലാ ഇപ്പൊ എന്താ കാട്ടാ, ഇപ്പൊ എന്താ ചെയ്യാ, ദത്താ കാട്ടാ ദത്താ കാട്ടാ എന്ന് പറഞ്ഞാൽ ദത്താ കാട്ട ഒന്നും അറിയില്ല.
അതിന് പരിഹാരം നമ്മൾ കാണണം.
അതിന് പരിഹാരം നമ്മൾ കാണണം.
എന്ത് വിഷമം വന്നാലും എന്ത് പ്രയാസം വന്നാൽ അതിനെ നേരിടാം.
എന്ത് വിഷമം വന്നാലും എന്ത് പ്രയാസം വന്നാൽ അതിനെ നേരിടാം.
പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാരോട്, ആ ഒരു വിഷമം വരുമ്പോൾ അതിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കല്ല വേണ്ടത്.
പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാരോട്, ആ ഒരു വിഷമം വരുമ്പോ അതിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കല്ല വേണ്ടത്.
ടെൻഷൻ അടിച്ച അസുഖം കൂടുള്ളൂ.
ടെൻഷൻ അടിച്ച അസുഖം കൂടുള്ളൂ.
ആ ടെൻഷൻ അടിച്ച അസുഖം കൂടുള്ളൂ.
ആ ടെൻഷൻ അടിച്ച അസുഖം കൂടുള്ളൂ.
അസുഖങ്ങളും പരീക്ഷണങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോ ടെൻഷൻ അടിച്ചാലേ അസുഖങ്ങൾ കൂടുള്ളൂ.
അസുഖങ്ങളും പരീക്ഷണങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോ ടെൻഷൻ അടിച്ചാലേ അസുഖങ്ങൾ കൂടുള്ളൂ.
മനസ്സിലായോ?
മനസ്സിലായോ?
അപ്പൊ എന്ത് പരീക്ഷണം വന്നാലും ഇൻഷാ അല്ലാഹ് നമ്മളെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അത് മുറ പോലെ നമ്മൾ കരുതിയാ നടക്കും.
അപ്പൊ എന്ത് പരീക്ഷണം വന്നാലും ഇൻഷാ അല്ലാഹ് നമ്മളെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അത് മുറ പോലെ നമ്മൾ കരുതിയാ നടക്കും.
നമ്മൾ കരുതിയാ ഇൻഷാ അല്ലാഹ് നടക്കും.
നമ്മൾ കരുതിയാ ഇൻഷാ അല്ലാഹ് നടക്കും.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ദുആഉൽ കർബ് ചൊല്ലുക.
ദുആഉൽ കർബ് ചൊല്ലുക.
അതിനല്ലേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആ മരുന്നൊക്കെ നമുക്ക് തന്നത് അല്ലേ?
അതിനല്ലേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആ മരുന്നൊക്കെ നമുക്ക് തന്നത് അല്ലേ?
ടെൻഷനില്ല മരുന്ന് കുടിച്ച് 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 ഏഹ് ഇപ്പൊ ഭക്ഷണം വേണ്ട നമുക്ക്.
ടെൻഷനില്ല മരുന്ന് കുടിച്ച് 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 ഏഹ് ഇപ്പൊ ഭക്ഷണം വേണ്ട നമുക്ക്.
കാരണം എന്താ, മാനസിക പ്രശ്നത്തിന് മരുന്ന് കുടിച്ചിട്ട് മതിയായി അല്ലേ?
കാരണം എന്താ, മാനസിക പ്രശ്നത്തിന് മരുന്ന് കുടിച്ചിട്ട് മതിയായി അല്ലേ?
അല്ലാ,
അല്ലാ,
അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം.
അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം.
ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം.
ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം.
സ്ഥിരം അതിൻ്റെ ആളായി മാറരുത്.
സ്ഥിരം അതിൻ്റെ ആളായി മാറരുത്.
സ്ഥിരം അതിൻ്റെ ആളായാലേ ഓരോ അവയവങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളാവും.
സ്ഥിരം അതിൻ്റെ ആളായാൽ ഓരോ അവയവങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളാവും.
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ മനസ്സിന് സമാധാനം കിട്ടാൻ ദുആഉൽ കർബ് നിങ്ങൾ ചൊല്ലണം.
അപ്പൊ മനസ്സിന് സമാധാനം കിട്ടാൻ ദുആഉൽ കർബ് നിങ്ങൾ ചൊല്ലണം.
ദുആഉൽ കർബ് നമ്മൾ ചൊല്ലണം.
ദുആഉൽ കർബ് നമ്മൾ ചൊല്ലണം.
ദുആഉൽ കർബ് വലിയ ഫലമാണ്, വലിയ ഫലങ്ങൾ ചൊല്ലിയൊക്കെ ചൊല്ലിയാ കിട്ടും, ചൊല്ലിയാ കിട്ടും ഇൻഷാ അല്ലാഹ്, ഉറപ്പാണ്.
ദുആഉൽ കർബ് വലിയ ഫലമാണ്, വലിയ ഫലങ്ങൾ ചൊല്ലിയാ ചൊല്ലിയാ കിട്ടും, ചൊല്ലിയാ കിട്ടും ഇൻഷാ അല്ലാഹ്, ഉറപ്പാണ്.
എന്ത് ടെൻഷനാണ്, മക്കളില്ലാത്ത ടെൻഷനാണെങ്കിൽ, കല്യാണം ശരിയാവാത്ത ടെൻഷനാണെങ്കിൽ, ഒരു കല്യാണം കാണാൻ വന്ന് അത് മുടങ്ങി, നമ്മളെന്താ പറയാ, അത് മുടങ്ങി അറിയും.
എന്ത് ടെൻഷൻ, മക്കളില്ലാത്ത ടെൻഷനാണെങ്കിൽ, കല്യാണം ശരിയാവാത്ത ടെൻഷനാണെങ്കിൽ, ഒരു കല്യാണം കാണാൻ വന്ന് അത് മുടങ്ങി, നമ്മളെന്താ പറയാ, അത് മുടങ്ങി.
നമ്മൾ കല്യാണം ശരിയായാലും മുടങ്ങിയാലും നമ്മൾ പറയേണ്ട വാക്കെന്താ?
നമ്മൾ കല്യാണം ശരിയായാലും മുടങ്ങിയാലും നമ്മൾ പറയേണ്ട വാക്കെന്താ?
എന്താ പറയണ്ടത്?
എന്താ പറയണ്ടേ?
അൽഹംദുലില്ലാ എന്നാ പറയേണ്ടത്.
അൽഹംദുലില്ലാ എന്നാ പറയണ്ടത്.
അങ്ങനെ പറയാൻ പാടുള്ളൂ, അൽഹംദുലില്ലാ.
അങ്ങനെ പറയാൻ പാടുള്ളൂ, അൽഹംദുലില്ലാ.
കാരണം എന്താ, അത് നമുക്ക് ഹൈറല്ലേ.
കാരണം എന്താ, അത് നമുക്ക് ഖൈറല്ലേ.
കാരണം കല്യാണം കഴിഞ്ഞിട്ട്
കാരണം കല്യാണം കഴിഞ്ഞിട്ട്
ഒരു സന്തോഷമില്ലാതെ ജീവിതം അങ്ങനെ പോണ ആൾക്കാരില്ലേ?
ഒരു സന്തോഷമില്ലാതെ ജീവിതം അങ്ങനെ പോണ ആൾക്കാരില്ലേ?
എന്നും കണ്ണീര്, എന്നും പ്രശ്നങ്ങൾ, എന്നും അടി, എന്നും വക്കാന, എന്നും വഴക്ക്, എന്നും കേസ്, എന്നും കോടതി അല്ലേ?
എന്നും കണ്ണീര്, എന്നും പ്രശ്നങ്ങൾ, എന്നും അടി, എന്നും വക്കാണ്, എന്നും വഴക്ക്, എന്നും കേസ്, എന്നും കോടതി അല്ലേ?
അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് നൽകട്ടെ.
അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് നൽകട്ടെ.
അപ്പൊ ഖൈറായൊരു കല്യാണം മതി, ഖൈറായൊരു കല്യാണം.
അപ്പൊ ഖൈറായൊരു കല്യാണം മതി, ഖൈറായൊരു കല്യാണം.
അപ്പൊ കല്യാണം ശരിയായില്ല, നിങ്ങൾ ദുആഉൽ കർബ് ചൊല്ലി മനസ്സിന് ധൈര്യം കൊടുക്കി.
അപ്പൊ കല്യാണം ശരിയായില്ല. നിങ്ങൾ ദുആഉൽ കർബ് ചൊല്ലി മനസ്സിന് ധൈര്യം കൊടുക്കി.
ഇൻഷാ അല്ലാഹ് എനിക്ക് അള്ളാഹു അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ കൈവിടൂലല്ലോ.
ഇൻഷാ അല്ലാഹ് എനിക്ക് അള്ളാഹു അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ കൈവിടൂലല്ലോ.
റബ്ബ് നമുക്ക് തരും.
റബ്ബ് നമുക്ക് തരും.
അള്ളാഹു നമുക്ക് ഖൈറാക്കിയതുണ്ടാവും.
അള്ളാഹു നമുക്ക് ഖൈറാക്കിയതുണ്ടാവും.
ആ ഖൈറാക്കിയത് ഖൈറായ സമയത്ത് അള്ളാഹു നമുക്ക് തരും.
ആ ഖൈറാക്കിയത് ഖൈറായ സമയത്ത് അള്ളാഹു നമുക്ക് തരും.
ഉറപ്പാണ്, ഒരു സംശയം വേണ്ട.
ഉറപ്പാണ്, ഒരു സംശയം വേണ്ട.
അള്ളാഹു നമ്മ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മ കബൂലാക്കട്ടെ.
എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ.
എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ.
എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ.
എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ.
എല്ലാ വിഷമങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ.
എല്ലാ വിഷമങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ.
അപ്പൊ മനസ്സിന് എപ്പോഴും നല്ല ധൈര്യം കൊടുക്കണം എന്നാണ് ഉസ്താദ് പറയണത്.
അപ്പൊ മനസ്സിന് എപ്പോഴും നല്ല ധൈര്യം കൊടുക്കണം എന്നാണ് ഉസ്താദ് പറയുന്നത്.
ഇൻഷാ അള്ളാഹ് ദുആഉൽ കർബ് ഇൻഷാ അള്ളാഹ് ചൊല്ലിക്കോളി, അള്ളാഹു കബൂലാക്കട്ടെ.
ഇൻഷാ അല്ലാഹ്. ദുആഉൽ കർബ് ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോളി, അള്ളാഹു കബൂലാക്കട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ഒന്നായി തസ്ബീഹ് മാലെടുത്ത് നല്ല എണ്ണിക്കോളി.
ഒന്നായി തസ്ബീഹ് മാലെടുത്ത് നല്ല എണ്ണിക്കോളി.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ഒന്നുകൂടി ചൊല്ലുക.
ചൊല്ലുക.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ
അല്ലാഹുവേ, ദുആഉൽ കർബിലൂടെ ഞങ്ങളെ മനസ്സിന് നീ സമാധാനം തരണേ റഹ്മാനേ. ദുആഉൽ കർബിലൂടെ ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരണമല്ലാ. ദുആഉൽ കർബിലൂടെ ഞങ്ങളെ സങ്കടങ്ങളൊക്കെ നീക്കിത്തരണേ റഹ്മാനേ. ദുആഉൽ കർബിലൂടെ ഞങ്ങളെ മനസ്സിന് സമാധാനം തരണമല്ലാ. ദുആഉൽ കർബിലൂടെ ഞങ്ങളെ പ്രശ്നങ്ങളെ മാറ്റിത്തരണേ അല്ലാ. ദുആഉൽ കർബിലൂടെ ഞങ്ങളെ ദുഃഖങ്ങളെ നീക്കിത്തരണേ അല്ലാ. ദുആഉൽ കർബിലൂടെ ഞങ്ങളെ വേദനകളെ മാറ്റണേ അല്ലാ. ദുആഉൽ കർബിലൂടെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനസ്സു തരണേ അല്ലാ. ദുആഉൽ കർബിലൂടെ ഞങ്ങളെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരണേ റഹ്മാൻ. ഇനി ഒരു മുപ്പത്തിമൂന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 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 ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞങ്ങളെ ഉമ്മ ഖബറിൽ ഉറങ്ങുകയാണ്, ഞങ്ങളെ ഉപ്പ ഖബറിൽ ഉറങ്ങുകയാണ്, ഞങ്ങളെ ഭാര്യ ഖബറിൽ ഉറങ്ങുകയാണ്, ഞങ്ങളെ ഭർത്താവ് ഖബറിൽ ഉറങ്ങുകയാണ്. ഞങ്ങളെ പ്രിയപ്പെട്ട വലിയുമ്മ വലിയുപ്പമാര്, അമ്മോനെ കൊമ്മായി കൂട്ടുകുടുംബങ്ങളെ ഉസ്താദുമാരെ പലരും ഖബറിലാണ്. കൂടെ പഠിച്ചവരെ കൂട്ടുകുടുംബങ്ങളെ, അറിവിന്നിലാവിന്റെ ഉമ്മമാരെ, അറിവിന്നിലാവിന്റെ ഉപ്പമാരെ, അറിവിന്നിലാവിന്റെ ഉമ്മാമമാരെ, അറിവിന്നിലാവിന്റെ ഉപ്പാപ്പമാരെ, അറിവിന്നിലാവിന്റെ സഹോദരങ്ങള് സഹോദരിമാര്, യുവാക്കൾ യുവതികൾ, പൂമ്പാറ്റ കുഞ്ഞുമക്കൾ, ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ ഇരുന്ന് ഈ മജ്‌ലിസ് കേട്ടിരുന്ന പലരും ഇന്ന് പള്ളിപ്പറമ്പിൽ അന്തിയിറങ്ങുന്നു. റബ്ബേ, അല്ലാഹുവേ, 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 യാ അല്ലാഹ്, അവരുടെ ഖബറുകളെല്ലാം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ റഹ്മാനേ. ദുൽഹിജ്ജയുടെ രാവുകൾ, നിന്റെ ഖുർആൻ ഞങ്ങളെ പരിചയപ്പെടുത്തിയ രാവുകൾ, ആ രാവിലാണ് ഞങ്ങളെ ചോദിക്കുന്നത് നാഥാ, ആ രാവിലാണ് ഞങ്ങളെ പറയുന്നതല്ലാ, നീ അവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിലെ രോഗികളുണ്ട്, നീ ശിഫ നൽകണേ റഹ്മാനേ, കാമിലായ ശിഫ നൽകണേ അല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി വസല്ലം അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. نحمد الله المجيب كل دعوات لنا لا لنا رب سواه إنه البر علي. ربنا صلى وسلم كل هالات على أحمد الهادي وآله والصحاب والولي. نحن ندعو ربنا الكريم في توسل واستغاثة بقرة عيننا مدبور ولي. قد رجونا النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدبور ولي. إننا نأتي إليكم للإزاغة ما بنا شدة آفتي شيخنا مدبور ولي. ليس خسران من آتى إليكم طالبا بل بمطلوب له قد فاز يا مدبور ولي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كم مريض قد أتاه كامل الشفاء بكم ليس بالعلاج بل بالقول يا مدبور ولي. كل عفريت وشيطان وجن ماردي أذهبا ونجنا يا قطبنا مدبور ولي. كم كربات كشفتم عن أزيني تائه فاكشفا عنا ودايا شيخنا مدبور ولي. كنت فرجا عنا اللذا وكل ما يعيبنا في الدنا وفي المعاد شيخنا مدبور ولي. كنت كهفا حاميا لمن أتاكم لاجئا كنت فينا ناصريا سيدي مدبور ولي. أعطنا منك الإغاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي. أنت أستاذ لنا أم شيخنا فما لنا منه ما حسبك رشد منك يا مدبور ولي. ربنا اللهم أوصلنا إلى مأمولنا وارحمنا دائما يا شيخنا مدبور ولي. واهدنا نهج الهدى وهب لنا رضوانك كل هالات بحق شيخنا مدبور ولي. آتنا أمنا عظيما وسرورا إذ يجيء مالك الموت بحق شيخنا مدبور ولي. بشرنا بالجنان باليقين آتنا كلمة التوحيد ثاني مي نبي مدبور ولي بشرنا بالجنان باليقين آتنا كلمة التوحيد ثاني مي نبي مدبور ولي وفقنا لجواب المالكين بالرضا كلنا رحماننا بشيخنا مدبور ولي ربي سلم يوم بعثتنا غدا للموقف خففا حسابنا بشيخنا مدبور ولي ربي سلم هذه الأمة أزلك القدم حين جاءوا للصراط فنجينهم يا علي.
كلمة التوحيد ثاني في نبي مدبور ولي بشرنا بالجنان باليقين آتنا كلمة التوحيد ثاني في نبي مدبور ولي وفقنا لجواب المالكين بالرضا كلنا رحماننا بشيخنا مدبور ولي ربي سلم يوم بعثتنا غدا للموقف خففا حسابنا بشيخنا مدبور ولي ربي سلم هذه الأمة أزلت القدم حين جاءوا للصراط فنجينهم يا علي.
ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي.
ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي.
رب صل على الرسول سيد رسل الكرام مع سلام دائما والآل يا من هو جليل.
رب صل على الرسول سيد رسل الكرام مع سلام دائما والآل يا من هو جليل.
لا إله إلا الله لا إله إلا الله لا إله إلا الله മുഹമ്മദ് റസൂലുള്ളാഹ്.
لا إله إلا الله لا إله إلا الله لا إله إلا الله മുഹമ്മദ് റസൂലുള്ളാഹ്.
മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ എല്ലാവരുടെ സർവ്വ ശർറുകളും നീ ബാത്തിലാക്കണേ അല്ലാ, നീ ബാത്തിലാക്കി തരണേ അല്ലാ.
മടവൂർ ശൈഖുനാന്റെ ബറക്കത്തുണ്ട് ഞങ്ങളുടെ എല്ലാവരുടെ സർവ്വ ഷർറുകളും നീ ബാത്തിലാക്കണേ അല്ലാഹ്, നീ ബാത്തിലാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബിനെ നന്നാക്കി തരണേ റഹ്മാനേ.
അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബിനെ നന്നാക്കി തരണേ റഹ്മാനേ.
ഞങ്ങളെ മനസ്സിനെ നല്ല മനസ്സാക്കി തരണേ അല്ലാ.
ഞങ്ങളെ മനസ്സിനെ നല്ല മനസ്സാക്കി തരണേ അല്ലാഹ്.
എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
യാ അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളും എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും റബ്ബേ നീ സലാമത്താക്കി തരണേ റഹ്മാനേ, നീ സലാമത്താക്കി തരണേ റഹ്മാനേ, നീ സലാമത്താക്കി തരണേ അല്ലാ.
അല്ലാഹ്, എല്ലാവരുടെ സങ്കടങ്ങളും എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും റബ്ബേ നീ സലാമത്താക്കി തരണേ റഹ്മാനേ, നീ സലാമത്താക്കി തരണേ റഹ്മാനേ, നീ സലാമത്താക്കി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ അല്ലാ.
ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങളെ ഞങ്ങളെ മുന്നിലേക്ക് നീ തുറന്നു തരണേ റഹ്മാനെ.
ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ ഞങ്ങളെ മുന്നിലേക്ക് നീ തുറന്നു തരണേ റഹ്മാനെ.
കടക്കാരായി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ല അല്ലാ.
കടക്കാരായി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ല അല്ലാ.
കടക്കാരായി ഒരാളെയും ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റബ്ബേ.
കടക്കാരായി ഒരാളെയും ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റബ്ബേ.
ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ.
ഞങ്ങളാക്കിബത്ത് നന്നാക്കണേ അല്ലാ.
ഈമാനി സലാമത്താക്കണേ റഹ്മാനെ.
ഈമാനി സലാമത്താക്കണേ റഹ്മാനെ.
ദുൽഹിജ്ജയുടെ പൊരുത്തം നൽകണേ റബ്ബേ.
ദുൽഹിജ്ജയുടെ പൊരുത്തം നൽകണേ റബ്ബേ.
ദുൽഹിജ്ജ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ.
ദുൽഹിജ്ജ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരുടെ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ.
കമന്റുകളിലൂടെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നവര് യാ അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങൾക്കും നീ പരിഹാരം നൽകണേ റബ്ബേ.
കമന്റുകളിലൂടെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നവര് അല്ലാഹ്, എല്ലാവരുടെ സങ്കടങ്ങൾക്കും നീ പരിഹാരം നൽകണേ റബ്ബേ.
ഞങ്ങളെ ഭാര്യമാർക്ക് നീ ദീർഘായുസ് നൽകണേ, ആഫിയത്ത് നൽകണേ, ബർക്കത്ത് നൽകണേ.
ഞങ്ങളെ ഭാര്യമാർക്ക് നീ ദീർഘായുസ്സ് നൽകണേ, ആഫിയത്ത് നൽകണേ, ബർക്കത്ത് നൽകണേ.
ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നീ ഖൈറ് നൽകണേ, ബർക്കത്ത് നൽകണേ.
ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നീ ഖൈറ് നൽകണേ, ബർക്കത്ത് നൽകണേ.
മക്കളില്ലാത്തവനിക്ക് നീ മക്കളെ കൊടുക്ക് അല്ലാ.
മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലാ.
ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ അല്ലാ.
ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ അല്ലാ.
ഞങ്ങളെ പ്രവാസികൾക്ക് നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ.
ഞങ്ങളെ പ്രവാസികൾക്ക് നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ.
എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
പാവപ്പെട്ട എന്റെ ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാരുണ്ട്, കൂട്ടുകുടുംബങ്ങളുണ്ട്, അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളുണ്ട്.
പാവപ്പെട്ട എന്റെ ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാരുണ്ട്, കൂട്ടുകുടുംബങ്ങളുണ്ട്, നിലാവിന്റെ കുടുംബങ്ങളുണ്ട്.
റബ്ബേ, അറിവിൻ നിലാവിന്റെ മജ്‌ലിസ് ഒരു ദിവസം പോലെ ഒഴിവില്ലാതെ കേൾക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
റബ്ബേ, അറിവിൻ നിലാവിന്റെ മജ്‌ലിസ് ഒരു ദിവസം പോലും ഒഴിവില്ലാതെ കേൾക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
റബ്ബേ, പലരും ഇന്ന് ഖബറിലാണ്, പലരും മരിച്ചുപോയി റഹ്മാനേ.
റബ്ബേ, പലരും ഖബറിലാണ്, പലരും മരിച്ചുപോയി റഹ്മാനേ.
അവരെ ഖബറുകളെല്ലാം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനേ, വിശാലമാക്കി കൊടുക്കണേ അല്ലാ.
അവരെ ഖബറുകളെല്ലാം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ, വിശാലമാക്കി കൊടുക്കണേ അല്ലാ.
സ്വർഗീയ ലോകത്തെ ഉന്നതമായ ദറജ നീ അവർക്ക് കൊടുക്കണേ അല്ലാ.
സ്വർഗീയ ലോകത്തെ ഉന്നതമായ ദർജ നീ അവർക്ക് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങൾ എത്രയോ പ്രായമുള്ള ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
അല്ലാഹുവേ, ഞങ്ങൾ അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങൾ എത്രയോ പ്രായമുള്ള ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
അല്ലാഹുവേ, എല്ലാവരിലും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഖൈറ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരിലും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഖൈറ് നൽകണേ അല്ലാ.
അറിവിൻ നിലാവ് കേൾക്കുന്ന വീടുകളിൽ ബറക്കത്ത് നൽകണേ, കടകളിൽ, ഷോപ്പുകളിൽ, വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണേ, നിഅമത്ത് റാഹത്ത് നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ.
നിലാവ് കേൾക്കുന്ന വീടുകളിൽ ബറക്കത്ത് നൽകണേ, കടകളിൽ, ഷോപ്പുകളിൽ, വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണേ, നിഅമത്ത് റാഹത്ത് നീ കൊടുക്കണേ അല്ലാ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين.
وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. الحمد لله رب العالمين.
എല്ലാവരും രണ്ട് കയ്യിലുത കണ്ണും മുഖവും തലയും ശരീരഭാഗങ്ങളൊക്കെ തടവ.
എല്ലാവരും രണ്ട് കയ്യിലുത കണ്ണും മുഖവും തലയും തലയും ശരീരഭാഗങ്ങളൊക്കെ തടവും.
എല്ലാവരും അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഹദ്ദാദിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ വേദനകളും അസുഖങ്ങളൊക്കെ നീ സുഖപ്പെടുത്തി തരണേ റഹ്മാനെ.
എല്ലാവരും അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഹദ്ദാദിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ വേദനകളും അസുഖങ്ങളും നീ സുഖപ്പെടുത്തി തരണേ.